ഭാവിയിൽ വനിതകൾക്ക് കൂടുതൽ പ്രൊമോഷൻ ലഭിക്കും എന്നുള്ള ഒരു സൂചനയാണ് ഈ സ്ഥാനാർത്ഥിത്വ നിർണയത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേട്ടപ്പോൾ വലിയ ഒരു സന്തോഷമാണ് തോന്നിയത്. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു അംഗീകാരം നമുക്ക് കിട്ടിക്കഴിയുമ്പോഴുള്ള ഒരു ഇതാണ് എനിക്കുണ്ടായത്. വോട്ടർമാരിൽ ഏതാണ്ട് പകുതിയിലധികം വരുന്ന സ്ത്രീകൾക്ക് അവർക്കും ഒരു ആത്മാഭിമാന പ്രചോദിതമായ ഒരു സ്ഥാനാർത്ഥി നിർണയമായിട്ട് തന്നെയായിരിക്കും ഫീൽ ചെയ്യുക എന്നാണ് ഞാൻ കരുതുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ കാണുക. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയായി അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
എറണാകുളം മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി KJ ഷൈനാണ് എന്ന് നമ്മോടൊപ്പം ഉള്ളത്. സ്ഥാനാർത്ഥി പട്ടികയിലെ ഒരു പുതുമുഖമാണ്. പക്ഷേ എറണാകുളത്ത് പ്രത്യേകിച്ച് പറവൂരിൽ പതിറ്റാണ്ടുകളായി പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമായിട്ടുള്ള ആളാണ്. 3 ടേമായി നോർത്ത് പറവൂർ നഗരസഭാംഗമാണ്. സ്വാഗതം ടീച്ചർ.
നമസ്കാരം.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നു ഈ CPM സ്ഥാനാർത്ഥി പട്ടികയിൽ. ടീച്ചറിന് എത്രമാത്രം ഒരു സർപ്രൈസ് ആയിരുന്നു ഈ സ്ഥാനാർത്ഥിത്വം?
നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ എന്നെ സംബന്ധിച്ച് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പാർട്ടിക്കകത്ത് ചർച്ചയും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ ആയിരിക്കുമല്ലോ ഒരു നടത്തിയത്. പല കാര്യങ്ങളെക്കുറിച്ചും ആലോചിച്ചിട്ടായിരിക്കാം. ഇപ്പം ഏതായാലും കേട്ടപ്പോൾ വലിയ ഒരു സന്തോഷമാണ് തോന്നിയത്. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു അംഗീകാരം നമുക്ക് കിട്ടിക്കഴിയുമ്പോഴുള്ള ഒരു ഇതാണ് എനിക്കുണ്ടായത്.
ടീച്ചർ 3 തവണ പറവൂരിൽ ജയിച്ചത് ഒരു UDF വാർഡുകളിൽ നിന്ന് തന്നെയായിരുന്നു. ഇപ്പോൾ എറണാകുളം പോലെ ഒരു UDF കോട്ടയിലെത്തുമ്പോൾ എത്രമാത്രം ആത്മവിശ്വാസമുണ്ട് ഇപ്പോൾ?
കഴിഞ്ഞ 3 ടൈം ഇപ്പോൾ ഞാൻ നിലനിൽക്കുന്ന വാർഡും UDFന് കൂടുതൽ മേൽക്കൈയുള്ള ഒരു വാർഡ് തന്നെയാണ്. പക്ഷെ അവിടെയൊക്കെ മറ്റെല്ലാ പരിഗണനകൾക്കും അപ്പുറത്ത് ജനങ്ങൾ എന്നെ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളും എന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അത് എൻ്റെ ചെറുതായിട്ടുള്ളൊരു പ്രവർത്തനത്തിലുള്ളൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുപോലുള്ളൊരു അംഗീകാരം ഇവിടെയും ലഭിക്കും എന്നുള്ളൊരു വിശ്വാസമാണുള്ളത്.
തീർച്ചയായും കൊച്ചി ഒരു സുപ്രധാനമായിട്ടുള്ളൊരു മണ്ഡലമാണ് കേരളത്തിൽ. അവിടെ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ ടീച്ചർ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് വനിതകൾക്ക് കിട്ടിയുള്ളൊരു അംഗീകാരം. ഇപ്പോൾ 20 പാർലമെൻറ്റ് സീറ്റിൽ 3 എണ്ണം വനിതകൾക്ക് LDF കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇപ്പോൾ വരുന്ന ഭാവിയിൽ വനിതകൾക്ക് കൂടുതൽ പ്രൊമോഷൻ ലഭിക്കും എന്നുള്ള ഒരു സൂചനയാണ് ഈ സ്ഥാനാർത്ഥിത്വ നിർണയത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ത്രീകൾക്കിടയിലും അത് വലിയൊരു പ്രതികരണം ഉണ്ടാക്കും. വോട്ടർമാരിൽ ഏതാണ്ട് പകുതിയിലധികം വരുന്ന സ്ത്രീകൾക്ക് അവർക്കും ഒരു ആത്മാഭിമാന പ്രചോദിതമായ ഒരു സ്ഥാനാർത്ഥി നിർണയമായിട്ട് തന്നെയായിരിക്കും ഫീൽ ചെയ്യുക എന്നാണ് ഞാൻ കരുതുന്നത്.
എന്താണ് നമ്മുടെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കാനുള്ളത്?
ഈ മണ്ഡലത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പോൾ ഈ 20 മണ്ഡലങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യം ഉണ്ടെങ്കിൽ പോലും എറണാകുളം ജില്ല, കൊച്ചി ഉൾപ്പെടെയുള്ള എറണാകുളം ജില്ല ലോകത്തിൻ്റെ ഭൂപടത്തിൽ ടൂറിസം ആയിട്ട് മറ്റ് ഏത് മേഖലയിലാണെങ്കിലും ലോക ഭൂപടത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഹൈടെക് വ്യവസായങ്ങളുടെ സാധ്യതകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ പരമ്പരാഗത വ്യവസായ മേഖല, പറവൂർ പോലുള്ള മണ്ഡലം എന്ന് പറഞ്ഞാൽ പരമ്പരാഗത വ്യവസായ മേഖലയ്ക്ക് സ്വാധീനമുള്ളതാണ്. കോസ്റ്റൽ ഏരിയ ഒട്ടേറെ ഉള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ തീരദേശത്തെ ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് നേരിടുന്ന പ്രതിസന്ധികൾ, അതുപോലെ CRZ-ുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുപോലെ തന്നെ ഒരു മെട്രോ സിറ്റി എന്നുള്ളതിലേക്ക് ഈ പരിസരത്തുള്ള ഈ മറ്റ് 6 മണ്ഡലങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്ന, അല്ലെങ്കിൽ പ്രധാന 7 മണ്ഡലം, ഇപ്പോൾ കളമശ്ശേരി, എറണാകുളം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി 5 മണ്ഡലങ്ങളിൽ നിന്നും ഇവിടേക്ക് പലതിനു വേണ്ടി എത്തുന്ന, പ്രധാനമായിട്ടും ഈ സിറ്റിയെയാണ് വിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും ആരോഗ്യ പരിപാലനത്തിനും അതുപോലെ തന്നെ തൊഴിലിനും വേണ്ടി ആശ്രയിക്കുന്ന ഒരു സിറ്റിയാണ്. അപ്പോൾ ട്രാഫിക്കിൻ്റെ വലിയ തോതിലുള്ള ഒരു നിലവിൽ ഒരു പ്രശ്നമുണ്ട്. അത് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതുണ്ട്. റെയിൽവേ പോലുള്ള യാത്രാ സൗകര്യങ്ങൾ കുറേ കൂടി മോഡേണൈസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ പരിഗണനയിലുള്ള ചർച്ച ചെയ്യപ്പെടേണ്ടതും അതുപോലെ തന്നെ ജനങ്ങളുടെ മുന്നിൽ വയ്ക്കേണ്ടതുമായിട്ടുള്ളൊരു വിഷയമാണ്. കൊച്ചി കേന്ദ്രീകരിച്ച് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ ഈ മണ്ഡലത്തിനൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കേണ്ടതുണ്ട് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ എന്ന് പറയുമ്പോൾ മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. പാർലമെൻറ്റ് രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ അറിയുകയും പറയുകയും ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ 2 ടൈമിലും ഒരു പ്രതിപക്ഷമില്ലാത്ത അവസ്ഥയായിരുന്നു കേന്ദ്രത്തിലുണ്ടായിരുന്നത്. അപ്പോൾ പാർലമെൻറ്റ് രംഗത്ത് ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോകുക എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
പാർലമെൻറ്റ് ഇലക്ഷന് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന നമ്മളൊരു 47 വരെയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി എല്ലാ തൊഴിലാളികളുടെയും കൂട്ടായ്മയുടെ ഭാഗമായി നേടിയെടുത്തിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ട്. എല്ലാ അർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമല്ല, സാമൂഹ്യവും സാമ്പത്തികവുമായ സ്വാതന്ത്ര്യം ഉണ്ടാക്കണം എന്ന ആഗ്രഹത്തോടു കൂടി നാം നേടിയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഫ്രീഡം ഉണ്ട്. ആ പൊളിറ്റിക്കൽ ഫ്രീഡം 47 മുതൽ ഇപ്പോൾ 2024 എത്തി നിൽക്കുമ്പോൾ ആ ഫ്രെയിം വർക്കിന് ഒരു ഇളക്കം തട്ടുന്ന ഒരു പ്രതീതി ദേശീയ രാഷ്ട്രീയത്തിൽ എല്ലാ ജനവിഭാഗങ്ങളും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനിളക്കം തട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന അടിത്തറ ഇളകുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയായി അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഏറ്റവും വലിയ പ്ലൂറലിസ്റ്റിക് ആയിട്ടുള്ള, സെക്യുലർ ആയിട്ടുള്ള, ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു രാജ്യം, ആ രാജ്യത്തിനകത്തെ ഡെമോക്രസിയുടെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് മൈക്രോ ലെവൽ തുടങ്ങി ഏറ്റവും ഉയർന്ന പാർലമെൻറ്റ് വരെയുള്ള ഡെമോക്രാറ്റിക് പ്രോസസ്സ് എന്ന് പറയുന്ന ഈ ഇലക്ഷനെ അടക്കം അട്ടിമറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വ്യാപകമായ കറപ്ഷൻ നടക്കുകയാണ്. ചണ്ഡീഗഡിൽ നമ്മൾ കണ്ടു. അതിനു മുൻപ് ഇലക്ട്രിക് മിഷൻ, വോട്ടിംഗ് മിഷനുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഇലക്ഷൻ തന്നെ ഇനി അടുത്ത വരുന്ന ഭാവിയിൽ ഉണ്ടാകുമോ, എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഇതേ രീതിയിൽ അങ്ങനെ വലിയ നിർണായകമായ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ കാണുക. ആ ആശങ്ക തീർച്ചയായും ഇടതുപക്ഷത്തിന് അനുകൂലമായി ഫലിക്കും എന്നുള്ളൊരു വിശ്വാസമാണുള്ളത്.
പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇവിടെ UDFന് എഡ്ജ് ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിലവിൽ 19-1 ഇവിടുത്തെ ടാലി. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്?
നിലവിലെ സാഹചര്യം, നിലവിലെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്ന് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിലെ BJPയുടെ ഹിന്ദുത്വ ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ കോർപ്പറേറ്റുകളുമായി ബന്ധം പുലർത്തുന്ന, കോർപ്പറേറ്റുകൾക്ക് മാത്രം ജീവിക്കാൻ പറ്റുന്ന, അവർക്ക് അവരുടെ ധനാർത്ഥി തൃപ്തിപ്പെടുത്തുന്ന ഒരു നയവും ഒക്കെയായി മുന്നോട്ട് പോവുക, വളരെ രീതിയിലുള്ള കമ്മ്യൂണൽ ആയിട്ടുള്ള നയങ്ങൾ നടപ്പിലാക്കുക. അപ്പം അങ്ങനെയുള്ളൊരു ഗവൺമെൻറ്റിനെ കേന്ദ്രത്തിൽ നിന്ന് മാറ്റുക, അങ്ങനെ മാറ്റാൻ ഞങ്ങൾക്കേ കഴിയൂ എന്ന് വ്യാപകമായൊരു പ്രചരണം കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതൊരുപക്ഷെ അത്തരം ആശങ്കയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനങ്ങൾ അത് ഏറ്റെടുത്തിട്ടുണ്ട്. തീർച്ചയായും അതിൻ്റെ ഒരു റിസൾട്ടായിരുന്നു 19-1 എന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ളത്. മറ്റു പല ചില ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ 5 വർഷക്കാലം കഴിയുമ്പോൾ തങ്ങളോട് ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം ശരിയായി നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഒരംശം പോലും അതിനോട് ആത്മാർത്ഥത പുലർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു അനുഭവം കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്കുണ്ട്. അപ്പോൾ അത് വച്ചിട്ടായിരിക്കും ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്.
അതേസമയം ദേശീയ തലത്തിൽ ഒരു മൂവ്മെൻറ്റിന് നേതൃത്വം നൽകാൻ കോൺഗ്രസ് അല്ലാതെ മറ്റേത് പാർട്ടിയാണുള്ളത്?
വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ, ഭരണകൂടത്തെ മാറ്റി നിർത്തുകയും ജനങ്ങളെ എല്ലാവരെയും, എല്ലാ ജനങ്ങളെയും, we the people of India എന്ന് പറയുന്ന എല്ലാ ജനങ്ങളെയും ഒരേപോലെ കൺസിഡർ ചെയ്യുകയും ചെയ്യുന്ന ഒരു ഗവൺമെൻറ് വരിക തന്നെ വേണം. അതിന് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചിട്ടുണ്ട്. അതിന് കോൺഗ്രസ് ഉൾപ്പെടെ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള പാർട്ടികൾ അതിൻ്റെ അകത്ത് അണിനിരന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഒരു കമ്പാരിസൺ തീർച്ചയായിട്ടും വരും. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഉള്ളൊരു നേട്ടം, കേരളത്തിൽ ഇടതുപക്ഷം കൃത്യമായൊരു നിലപാട്, ഈ കമ്മ്യൂണൽ ഫോഴ്സുകളോട്, കോർപ്പറേറ്റിസത്തോട് കൃത്യമായൊരു നിലപാടുള്ള ഒരു പാർട്ടി, ഒരു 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 സംവിധാനം, ഇടതുപക്ഷം എന്നുള്ള സംവിധാനം. ആ ഇടതുപക്ഷം എന്നുള്ള സംവിധാനമാണ് ഈ കമ്മ്യൂണൽ ഫോഴ്സിനെതിരെയും അതുപോലെ തന്നെ കോർപ്പറേറ്റിസത്തിനെതിരെയും പ്രതികരിക്കുന്നത്. അങ്ങനെ ശക്തമായി പ്രതികരിക്കാൻ കഴിയുന്ന ഒരു മുന്നണി എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ വിലയിരുത്തുമ്പോൾ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ലെഫ്റ്റിന് വലിയ ഒരു മെജോറിറ്റി ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുക തന്നെ ചെയ്യും.
എന്താണ് കേരളത്തിലെ സാഹചര്യത്തിൽ ഇത്തവണത്തെ ഒരു പ്രതീക്ഷ? 19-1 എത്രയാവുമെന്നാണ് ഒരു പ്രതീക്ഷ?
മാക്സിമം കിട്ടണം എന്നുള്ളതാണ്. 20ഉം ഞങ്ങൾക്ക് ലഭിക്കും. ഇന്നത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ 20 സീറ്റിലും ജനങ്ങൾ ഈ പറഞ്ഞ ഞങ്ങൾക്കിവിടെ ജീവിക്കണം, ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളാണ് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ആ ആശയം ഉയർത്തിപ്പിടിച്ച് ക്യാമ്പയിൻ നടത്തുന്ന, ക്യാമ്പയിൻ മാത്രമല്ല നിലപാടുകൾ എടുക്കുന്ന ഇടതുപക്ഷം എന്നുള്ളത് കൊണ്ട് 20 സീറ്റിലും ജനങ്ങൾ LDFിനെ വിജയിപ്പിക്കും എന്നുള്ള വിശ്വാസമാണ്.
അവസാനമായിട്ട് ഇപ്പോൾ പ്രചരണം, ഇപ്പോൾ ഇന്നലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു, പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ഏത് ഘട്ടത്തിലാണ് പ്രചരണം, എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മളിപ്പോൾ നമ്മുടെ ഓരോ സമൂഹത്തിലും ഓരോ വിഭാഗത്തിൻ്റെയും ഉയർച്ചയെ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരെയാണ് ആദ്യമായി കണ്ടത്. ഇന്നലെ NSSൻ്റെ നേതാക്കന്മാരെ കണ്ടിരുന്നു, അഭ്യർത്ഥിച്ചിരുന്നു. ശ്രീനാരായണ ഗുരു പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നേതാക്കളൊക്കെ കണ്ടിരുന്നു, അവരുടെയും സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ഇന്നിപ്പോൾ അങ്കമാലി അതിരൂപത പിതാക്കന്മാരെ കണ്ടു, സഹായം അഭ്യർത്ഥിച്ചു. കോട്ടപ്പുറം രൂപത ബിഷപ്പായിരുന്ന കല്ലറക്കൽ പിതാവിനെ കണ്ടു. അതുപോലെ ഇവിടെ KCBCയുടെ ആസ്ഥാനത്ത് വന്ന് എല്ലാ പ്രധാനപ്പെട്ട വൈദികരെയും ഒക്കെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. മനസ്സ് നിറഞ്ഞാണ് ഇവിടെ നിന്ന് പോകുന്നത്. ഇവരെല്ലാം ആശങ്ക പ്രകടിപ്പിക്കുന്നത് ജാതി മതങ്ങൾക്കപ്പുറത്ത് മനുഷ്യന് സമാധാനമായി സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന ഒരന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഭരണഘടന തന്നെ പറയുന്നുണ്ടല്ലോ, എല്ലാ മതത്തിലും വിശ്വസിക്കാനുള്ള, ആരാധിക്കാനുള്ള, പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ തന്നെ ഒരു സോഷ്യൽ ഹാർമണി, ഒരു അരക്ഷിതമല്ലാത്ത ഒരു സമൂഹം, ആ സമൂഹം നിലനിർത്തിക്കൊണ്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ. അപ്പോൾ ആ ഒരു സമൂഹമാണ് അരക്ഷിതമല്ലാത്ത സൗഹാർദ്ദപരമായ ഒരു സമൂഹത്തെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരൊക്കെയായിട്ട് അതുമായി ബന്ധപ്പെട്ടവർ അവരുടെ ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു സമീപനമാണ്, ഒരു എക്സ്പീരിയൻസാണ് ഈ 2-3 ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും പിന്തുണ കിട്ടും എന്നുള്ളൊരു ആത്മവിശ്വാസമാണുള്ളത്.
എല്ലാ വിജയാശംസകളും നേരുന്നു.
Thank you.